അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, പരിശുദ്ധ റമളാനിൻ്റെ കർമ്മനിരതമായ ദിനങ്ങൾക്കൊടുവിൽ ഈദുൽ ഫിത്തറിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളിലും സന്തോഷങ്ങളിലുമാണല്ലോ വിശ്വാസി സമൂഹം. മുസ്ലിം സമൂഹത്തിൻ്റെ ഭവനങ്ങളിലെല്ലാം സന്തോഷത്തിൻ്റെ പെരുന്നാൾ പുലരികളാകട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇന്നലകളിൽ നമ്മൾ നിർവഹിച്ച കർമ്മങ്ങൾ സ്വീകരിക്കാൻ കൂടെ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നോമ്പിൻ്റെ പൂർത്തീകരണമെന്നോണം നമുക്ക് നിർബന്ധമാക്കിയ സക്കാത്തുൽ ഫിത്തർ നമ്മളെല്ലാം നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പെരുന്നാൾ ദിവസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആരാധനയുടെയും ആഘോഷത്തിൻ്റെയും ദിവസം കൂടെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പവിത്രതയ്ക്ക് കളങ്കം വരുന്ന ഒന്നും നമ്മളിൽ നിന്നുണ്ടാകരുത്. സഹോദരങ്ങളെ, പെരുന്നാൾ ദിവസത്തിൽ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തിൽ നിന്നും വന്ന കാര്യങ്ങൾ അതിൻ്റെ സുനനുകൾ എന്ന രൂപത്തിൽ വന്നത് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് അവർ കുളിച്ചുകൊണ്ടായിരുന്നു പള്ളിയിൽ പോയിരുന്നത് എന്നാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇത് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചോ പുതുവസ്ത്രം ധരിച്ചോ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരും അവർ ഈദ് മുസല്ലയിലേക്ക് പുറപ്പെട്ടിരുന്നത് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുന്നാൾ നമസ്കാരം പള്ളിയുടെ പുറത്ത് പ്രത്യേകം നമസ്കാരത്തിന് വേണ്ടി തയ്യാർ ചെയ്ത മുസല്ലകളിലായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഈദ്ഗാഹുകളിലേക്ക് ഈ ദിവസങ്ങളിൽ പുറപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അൽഹ ഇലൽ മുസല്ല, മുസല്ലയിലേക്കായിരുന്നു ഈദുൽ ഫിത്തറിലും ഈദുൽ അൽഹയിലും പ്രവാചകൻ പുറപ്പെട്ടിരുന്നത് എന്നാണ്. പ്രവാചകൻ പുറപ്പെടുമ്പോൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തംറാത്തിൻ വയഅകുലഹുന്ന വിത്രൻ. പ്രവാചകൻ എന്തെങ്കിലും കഴിച്ചുകൊണ്ട്, കുറച്ച് കാരക്ക കഴിച്ചുകൊണ്ട്, അത് ഒറ്റയാക്കി കഴിച്ചുകൊണ്ടാണ് ഈദുൽ ഫിത്തർ ദിവസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടിരുന്നത് എന്നാണ്. എന്തുകൊണ്ടാണ് പ്രവാചകൻ മുസല്ലയിലേക്ക് പുറപ്പെടുന്നത്? ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിവസത്തിൽ ഞങ്ങളുടെ എല്ലാവരോടും മുസല്ലയിലേക്ക് വരാൻ വേണ്ടി പറയുമായിരുന്നു എന്നാണ്. എത്രത്തോളം വൽ ഹയ്യൽ, ഹൈലുള്ള സ്ത്രീകൾ വരെ വരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു എന്നാണ്. എന്നാൽ ഫയഅ്തസിൽന സ്വലാത്ത വയഷ്ഹദ്നൽ ഖൈറ വദഅവത്തൽ മുസ്ലിമീൻ, അവർ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന് അന്നത്തെ ഖൈറുകളിലും പ്രാർത്ഥനകളിലുമെല്ലാം അവർ പങ്കുകൊള്ളട്ടെ എന്നാണ്. ഞങ്ങൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളിൽ ചിലർക്ക് ഇഹ്ദാന ലാ യകൂനു ലഹാ ജിൽബാബ്, ഞങ്ങളിൽ ചിലർക്ക് മുഖമക്കനയില്ല, ജിൽബാബില്ല. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിതുൽ ബിസ്ഹ ഉഖ്തുഹ മിൻ ജിൽബാബിഹ, തൻ്റെ അവളുടെ സഹോദരി അവൾക്കത് നൽകട്ടെ, എന്നിട്ടും എന്നിട്ടെങ്കിലും അവൾ മുസല്ലയിലേക്ക് വരട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു എന്നാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ ദിവസം നടന്നുകൊണ്ടായിരുന്നു. യഖ്റുജു ഇലൽ ഈദി മാഷിയൻ വയർജിഉ മാഷിയൻ, പ്രവാചകൻ നടന്നുകൊണ്ടാണ് പോയിരുന്നതും വന്നിരുന്നതുമെന്നാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ പുറപ്പെട്ട് മറ്റൊരു വഴിയിലൂടെ വരുമായിരുന്നു എന്നാണ്. ഈദ് ദിവസം സന്തോഷങ്ങൾ പങ്കുവെക്കുവാനും ബന്ധങ്ങൾ പുതുക്കുവാനും ഒക്കെയുള്ള നമ്മുടെ എല്ലാ ബന്ധങ്ങൾ അത് പുതുക്കുവാൻ വേണ്ടി കൂടെയുള്ള ദിവസമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രത്യേകം തക്ബീർ ആ ദിവസത്തിൽ സുന്നത്തായി പഠിപ്പിച്ചിട്ടുണ്ട്. ശവ്വാലിൻ്റെ ഹിലാലിനെ കാണുന്നത് മുതൽ ഇമാം പുറപ്പെടുന്നത് വരെയാണ്, നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നത് വരെയാണ് അതിൻ്റെ സമയം എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കുക. പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ നമുക്ക് പങ്കുവെക്കൽ, നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത പ്രയോഗങ്ങളിലൂടെ നമ്മളത് പങ്കുവെക്കാറുണ്ട്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നതായിരുന്നു പ്രവാചകൻ്റെ സ്വഹാബിമാർ പങ്കുവച്ചിരുന്നത്. അള്ളാഹു ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയുടെ വാക്കാണ് അവർ പങ്കുവച്ചിരുന്നത്. നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലുള്ള ഈദ് മുബാറക്കെല്ലാം നമുക്ക് പറയാം. എന്നാൽ പ്രവാചകൻ്റെ സ്വഹാബത്ത് പ്രാർത്ഥനകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം റമളാൻ കഴിഞ്ഞ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രത്യേകമായി പഠിപ്പിച്ച പുണ്യമാണ് റമളാനിൻ്റെ തൊട്ടു ശേഷമുള്ള ഷവ്വാൽ മാസത്തിലെ ആറ് ദിവസത്തെ നോമ്പ് എന്നുള്ളത്. മൻ സ്വാമ റമളാന സുമ്മ അത്ബഅഹു സിത്ത മിൻ ഷവ്വാൽ കാന കസിയാമി ദഹ്ർ. ഒരാൾ റമളാനിന് ശേഷം അതിനെ തുടർത്തിക്കൊണ്ട് ആറ് ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ആ മാസത്തിൽ തൊട്ട് റമളാനിൻ്റെ തൊട്ടുടനെയോ അല്ലെങ്കിൽ ആ മാസത്തിലോ ആയിക്കൊണ്ട് ആറ് ദിവസത്തെ നോമ്പ് അവൻ അനുഷ്ഠിച്ചാൽ ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചവൻ്റെ പുണ്യം അവനുണ്ട് എന്ന് ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തിൻ്റെ പെരുന്നാൾ ദിനങ്ങളാക്കി നമ്മൾക്ക് മാറ്റിത്തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.